അത് ശരി, ഇന്നത്തെ പത്രം ഇവിടെ കൊണ്ടുവച്ചേക്കാണോ? ഇത് ഞാൻ ഇന്നലെ എവിടെയെല്ലാം തിരക്കുന്നറിയോ?
തുടങ്ങിയോ?
മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് ഒരാഴ്ച നീളുന്ന ചികിത്സയ്ക്കാണ് മുഖ്യമന്ത്രി പോകുന്നത്.
പോയോ?
ഒരാഴ്ച ചികിത്സയാണ് നിശ്ചയിച്ചിരിക്കുന്നത്.
കപ്പൽ ആടി ഒലയുമില്ല സർ, ഇതിനൊരു കപ്പിത്താനുണ്ട്.
നീ നാട്ടുകാരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. ഞാനൊന്ന് അമേരിക്കയ്ക്ക് പോയിട്ട് വരാം.
നിനക്കൊന്ന് ഹെൽത്തോ പറയോ എന്ന് നോക്കണ്ടേ.
നല്ലൊരു കണി കാണിക്കണേ.
മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ചികിത്സാർത്ഥം പോവുകയാണ്.
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
ഇത് കണിയല്ല, കെണിയാ.
അതൊക്കെ പോട്ടെ.
നമ്മുടെ ആരോഗ്യ കേരളം മുൾമുനയിൽ നിൽക്കുന്ന ഈ ദിവസം പിണറായി വിജയൻ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോവുകയാണ്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ ഇവിടെ.
ദുബായ് വഴിയാണ് അമേരിക്കയിലേക്ക് പോവുക.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾ എല്ലാവരും ഒഴിവാക്കി എനിക്ക് ദുബായിക്ക് പോരേണ്ടി വന്നു.
എല്ലാരോ വിളിച്ചു.
തുടർ ചികിത്സയുടെ ഭാഗമായിരിക്കും അല്ലെ?
ഇവനെന്താ പട്ടിയുടെ കിഡ്നിയാണോ വച്ചിരിക്കണത്?
മയോ ക്ലിനിക്കിൽ നടത്തി വന്ന ചികിത്സയുടെ തുടർ പരിശോധനകൾക്കായാണ് യാത്ര എന്നാണ് വിവരം.
സോറി കുട്ടാ, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോടാ നിന്റെ പ്രശ്നം.
എന്താ മോന്റെ അസുഖം?
മൂലക്കുരു.
ചുരുങ്ങിയ ദിവസങ്ങളായതിനാൽ പകരം ചുമതല ആർക്കും നൽകിയിട്ടില്ല.
I feel something fishy. Fishy.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
അമേരിക്കയിലെ ടെക്സസിൽ മിന്നൽ പ്രളയത്തിൽ പതിമൂന്ന് പേർ മരിച്ചു.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇരുപതിലധികം കുട്ടികളെ കാണാനില്ല.
സാർ, ഇതെന്തൊരു മാജിക്കാ?
മാജിക് അല്ലടാ, ചാത്തൻ സേവ.
ഈ പണ്ടാറ എവിടെ ഇരുന്നാലും കുഴപ്പമുള്ളോ. ഇത് വടക്ക് നോക്കിയല്ല, വടക്ക് നോക്കിയെന്തോ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ. മറ്റേത് മറ്റേത് ഏത്?
എന്തൊരു മാറ്റാണ് നമ്മുടെ ആശുപത്രിയിൽ. ഞാനൊക്കെ അവിടെ പോയി ചികിത്സിച്ചാലോ എന്ന് ആലോചിക്കുക.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്. ഞാനൊരു സത്യം പറഞ്ഞ വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
എടാ നാണമുണ്ടോ പോത്തെ, തനിക്ക് നാണമുണ്ടോ?
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്.
എന്തേ ഇങ്ങനെ പോക്കറ്റിലല്ല കൊണ്ടു നടക്കേണ്ടത്, ഈ ചങ്കിനുള്ളിലാണ്.
നിലാവഞ്ചി തുഴഞ്ഞത്ത്.